നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ബുധനാഴ്ച, നവംബർ മാസം പന്ത്രണ്ടാം തീയതി. നാളത്തെ ദിവസം വെറുമൊരു സാധാരണ ദിവസമല്ല. ജ്യോതിഷത്തിലെ ഏറ്റവും ശക്തിയേറിയ അതിനിഗൂഢമായ ഒരു മഹാപുണ്യദിനമാണ്. നാളെ തുലാമാസത്തിലെ ആയില്യം നക്ഷത്രം വരികയാണ്. ആയില്യം നക്ഷത്രം ആരുടേതാണെന്ന് നമുക്കറിയാം. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും, അതായത് നാഗദൈവങ്ങളുടെ സ്വന്തം നക്ഷത്രം. നാളത്തെ ദിവസം ഭൂമിയിലെ നിധി കാക്കുന്ന നമുക്ക് നമുക്ക് സമ്പത്ത് നൽകുന്ന നാഗദൈവങ്ങളെല്ലാം ഏറ്റവും പ്രസന്നമായിരിക്കുന്ന ദിവസമാണ്. ഈ പുണ്യദിനത്തിൽ പതിനൊന്ന് പ്രത്യേക നക്ഷത്ര ജാതകർക്ക് രാജയോഗമല്ല, രാജരാജയോഗമാണ് തെളിയാൻ പോകുന്നത്. അവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും കടങ്ങളും ഒഴിഞ്ഞ് അവർ അതിസമ്പന്നരാകാൻ പോകുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമാണ് നാളെ. ആ പതിനൊന്ന് ഭാഗ്യനക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ എഴുതുകയാണ് എങ്കിൽ ഞാനത് എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആരാണ് ആ പതിനൊന്ന് ഭാഗ്യനക്ഷത്ര ജാതകർ? അവർക്ക് ഏതൊക്കെ വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് നാളെ മുതൽ വന്നു ചേരുന്നത്? തീർച്ചയായും അവർക്കൊരു വലിയ സൗഭാഗ്യം, രാജരാജയോഗം അവരെ കാത്തിരിപ്പുണ്ട്. നാളെ ആയില്യം ഈ നക്ഷത്രജാതകർക്ക് രാജരാജയോഗമാണ്. ഇവർ അതിസമ്പന്നരാകും. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്താണ് തുലാമാസത്തിലെ ആയില്യത്തിൻ്റെ ശക്തി എന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് നാളത്തെ ആയില്യത്തിന് ഇത്രയേറെ ശക്തി? തുലാമാസം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും മാസമാണ്. ആ മാസത്തിൽ നാഗദൈവങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ ഭൂമിക്കടിയിലെ നിധി, അതായത് സമ്പത്ത് സംരക്ഷിക്കുന്ന നാഗങ്ങൾ നമുക്ക് അനുഗ്രഹം നൽകാൻ തയ്യാറായി നിൽക്കും. നാഗങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് കിട്ടുന്നത് സമ്പത്തും സമാധാനവും സർവൈശ്വര്യവുമാണ്. നാളത്തെ ദിവസം ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ പ്രാർത്ഥന നാഗദൈവങ്ങൾ നേരിട്ട് കേൾക്കും എന്നാണ് വിശ്വാസം.
ആ പതിനൊന്ന് നക്ഷത്ര ജാതകർ ആരെല്ലാം? അപ്പോൾ നാഗദൈവങ്ങളുടെ പൂർണ്ണ അനുഗ്രഹം കൊണ്ട് രാജരാജയോഗം ലഭിക്കുന്ന ആ പതിനൊന്ന് ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓരോരുത്തരായി പരിശോധിക്കാം. ഇതിൽ ആദ്യം പറയേണ്ടത് ആയില്യ നക്ഷത്രക്കാരെക്കുറിച്ച് തന്നെയാണ്. ഇത് നിങ്ങളുടെ സ്വന്തം ദിവസമാണ്. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച കണ്ണീരും അപമാനവും ശത്രുദോഷവും നാളെ മുതൽ ഭഗവാൻ മാറ്റും. നിങ്ങളുടെ തലവര മാറുന്ന ദിവസമാണ് നാളെ. നാഗദൈവങ്ങൾ നിങ്ങളെ കൈപിടിച്ചുയർത്തും. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രോഹിണി നക്ഷത്ര ജാതകർ നാളെ മുതൽ രക്ഷപ്പെടാൻ പോവുകയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. ഈ പറഞ്ഞ രണ്ടും മൂന്നും നക്ഷത്ര ജാതകർക്ക് വലിയൊരു സർവൈശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ രണ്ട് നക്ഷത്രങ്ങളും ജ്യോതിഷത്തിൽ സർപ്പയോനി നക്ഷത്രങ്ങളാണ്. അതായത് നാഗങ്ങളുമായി ജന്മനാ ബന്ധമുള്ളവർ. അതുകൊണ്ട് ആയില്യം ദിനത്തിൽ നിങ്ങൾക്കും ഇരട്ടി ഫലമാണ്. കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടന്ന മംഗളകാര്യങ്ങൾ നടക്കും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതെ നാഗദൈവങ്ങൾ നിങ്ങളെ കാത്തുകൊള്ളും. നാല്, അഞ്ച്, ആറ് സ്ഥാനത്തുള്ള നക്ഷത്രജാതകർ തിരുവാതിരയും ചോതിയും ചതയവുമാണ്. ഈ മൂന്ന് നക്ഷത്രജാതകരെയും ഭരിക്കുന്നത് നാഗത്തിൻ്റെ തലയായ രാഹുവാണ്. രാഹു പലപ്പോഴും ജീവിതത്തിൽ പെട്ടെന്നുള്ള തടസ്സങ്ങളും വിഷമങ്ങളും തരാറുണ്ട്. എന്നാൽ നാളെ ആയില്യം ദിനത്തിൽ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ രാഹുദോഷം പൂർണ്ണമായും മാറുകയും പെട്ടെന്നുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി പെട്ടെന്നുള്ള ഭാഗ്യം നിങ്ങൾക്ക് വരും. ഒരുപക്ഷേ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അപ്രതീക്ഷിതമായി പണം കയ്യിൽ വന്നു ചേരുന്നതാകാം. ഏതായാലും രാജരാജയോഗമാണ്. ഇനി നമുക്ക് നോക്കാം ഏഴ്, എട്ട്, ഒൻപത് സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ. അവർ അശ്വതിയും മകവും മൂലവും നക്ഷത്രജാതകരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരെയും ഭരിക്കുന്നത് നാഗത്തിൻ്റെ വാലായ കേതുവാണ്. കേതു പലപ്പോഴും നമ്മുടെ മനസ്സിന് സമാധാനമില്ലായ്മ, എന്ത് ചെയ്തിട്ടും ഫലം കിട്ടാത്ത ഒരുതരം ബ്ലോക്ക് തരാറുണ്ട്. നാളെ നിങ്ങൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ആ ബ്ലോക്കുകളെല്ലാം മാറും. നിങ്ങളറിയാതെ കിടക്കുന്ന ഒരു നിധി പോലെ നിങ്ങളുടെ കഴിവുകൾ പുറത്തുവരും. അതിലൂടെ നിങ്ങൾ അതിസമ്പന്നരാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ്, സർവൈശ്വര്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. നിങ്ങൾക്കിനി ഐശ്വര്യമാണ്.
നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അശ്വതിക്കും മകത്തിനും മൂലത്തിനും ഇനി ലഭിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, രാജരാജയോഗമാണ്. കഷ്ടതകളൊക്കെ മാറും. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും ഗുണപ്രദമായ നാളുകളിലേക്ക് നിങ്ങളെത്തുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി സാധിക്കുന്നു. അടുത്ത നക്ഷത്ര ജാതകർ, അത് പൂയവും അനിഴവുമാണ്. ഈ രണ്ട് നക്ഷത്രക്കാരും ശനിയുടെ സ്വാധീനത്തിലുള്ളവരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും കാലതാമസം, ജോലികളിൽ തടസ്സം, കടബാധ്യത എന്നിവ വരാറുണ്ട്. ശനിദോഷം മാറ്റാൻ ഏറ്റവും നല്ല മരുന്നാണ് നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത്. നാളെ ആയില്യം ദിനത്തിൽ നിങ്ങൾ നാഗദൈവങ്ങളോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞാൽ ശനിദോഷം മൂലമുള്ള എല്ലാ കഷ്ടപ്പാടുകളും മാറി നിങ്ങളുടെ തലവര തെളിയും. നിങ്ങൾക്ക് കടങ്ങളൊക്കെ വീട്ടാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. നാഗദൈവങ്ങളുടെ ഒരു കൂട്ട് നിങ്ങൾക്കുണ്ടാകും. മണ്ണാർശാലയിലെ ആയില്യമൊക്കെ കണ്ട് തൊഴുകുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യം, വലിയ നേട്ടം, വലിയ സർവൈശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ രക്ഷപ്പെടും. ഇക്കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കാൻ പോവുകയാണ്. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ നാളെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ അല്ലാത്തവർക്കും ഇത് ചെയ്യാം. ചെയ്യുന്നതിലൂടെ ഇവർക്ക് ഗുണമേ ഗുണം ധാരാളം വന്നു ചേരും. നാളത്തെ ദിവസം, അതായത് ബുധനാഴ്ച, അടുത്തുള്ള ഒരു നാഗക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സർപ്പക്കാവിലോ പോവുക. അവിടെ നാഗരാജാവിനെയും നാഗയക്ഷിക്കും നൂറും പാലും എന്ന വഴിപാട് കഴിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ആ പാലിൽ അലിഞ്ഞു പോകും. അതോടൊപ്പം മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് ഒരു നെയ്വിളക്ക് കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നാഗരാജാവിനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നാഗരാജായ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും മാറി അതിസമ്പന്നരാകാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു വലിയ ഭാഗ്യം, ഒരു വലിയ നേട്ടം നിങ്ങളെ പിന്തുടരും. അതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും.
അപ്പോൾ നാളത്തെ ഈ പുണ്യദിനം, മഹാപുണ്യദിനം ആരും പാഴാക്കരുത്. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ പ്രത്യേകിച്ചും നിങ്ങളുടെ കഷ്ടകാലമൊഴിഞ്ഞ് രാജരാജയോഗം തുടങ്ങാൻ പോകുന്ന ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്യുക. വലിയ സമൃദ്ധിയാണ്, വലിയ സന്തോഷമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് നൽകുക. എല്ലാവർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.